കൂട്ടുകാർ, നമ്മുടെ patharamattu ഇനി പുതിയ നയന. അതേ പ്രേക്ഷകരെ, നമ്മൾ ഇനി പഴയ നയനയല്ല കാണുവാൻ പോകുന്നത്. ഒരു പുതിയ നയനയായിരിക്കും. രൂപത്തിലും ഭാവത്തിലും ഒക്കെ വ്യത്യാസമുള്ള ഒരു നയനയെ തന്നെയായിരിക്കും നമ്മൾ ഇനി patharamattu കാണുവാൻ പോകുന്നത്. നമ്മൾ കണ്ടു കാണും, നമ്മുടെ കല്യാണം കഴിഞ്ഞ അനാമിക വന്ന പാടെ തന്നെ യുദ്ധത്തോട് യുദ്ധമാണ്. ഒരു തരത്തിലും ഒരു സമാധാനപരമായിട്ടുള്ള ഒരു സംസാരമോ ഒരു എന്താ പറയാ ഒരു പെരുമാറ്റമോ നമ്മുടെ അനാമികയുടെ കയ്യിൽ നിന്ന് അനിക്കോ അവിടുത്തെ വീട്ടുകാർക്കോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. നമ്മുടെ നയനെ കാണുമ്പോഴാണെങ്കിൽ എപ്പോഴും യുദ്ധം തന്നെയാണ് നമ്മുടെ അനാമിക. അനിയെ കാണുമ്പോൾ അങ്ങനെ തന്നെയാണ്. നമ്മുടെ നന്ദുവിന്റെയും ചേച്ചിമാരുടെയും കാര്യം പറഞ്ഞ അനിയോടും യുദ്ധം തന്നെയാണ്. അങ്ങനെ അവരുടെ ആദ്യ രാത്രി വരെ എന്താ പറയാ രണ്ടുപേരും തമ്മിൽ മുട്ടൻ വഴക്ക് തന്നെയായിരുന്നു. അപ്പൊ നമ്മുടെ അനാമിക പറയുന്നുണ്ട് ആദ്യ രാത്രി ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ആദ്യ രാത്രി ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന്. അപ്പൊ അനി പറയുന്നുണ്ട് എനിക്ക് അതിനൊന്നും ഒട്ടും നിർബന്ധമില്ല, ഞാൻ മറ്റുള്ള ആണുങ്ങളെ പോലെയല്ലാന്ന് നമ്മുടെ അനിയും പറയുന്നുണ്ട്. അതിനുശേഷമാണ് പിറ്റേ ദിവസം നമ്മുടെ നയന ഇവര് എന്താ പറയാ പുറത്തോട്ട് കാണാതെ ഒരു എന്താ പറയാ സമയം കുറെ ലേറ്റ് ആയിട്ടും ഇവർ എഴുന്നേക്കാതെ കാണുമ്പോൾ നമ്മുടെ നയന അനിക്ക് ചായയുമായിട്ട്, അനിക്കും അനാമികയ്ക്കും ചായയുമായിട്ട് മുറിയിൽ വന്ന് കൊടുക്കുവാണ്. അപ്പൊ നമ്മുടെ അനിയായിരിക്കും ആദ്യം എഴുന്നേറ്റ് ചായ കുടിക്കുന്നത്. അപ്പൊ ഇത് കണ്ടപാടെ നമ്മുടെ അനാമിക വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനാമിക ഇത് കാണുമ്പോൾ പറയുന്നുണ്ട്, അനിക്ക് ഞാനല്ലേ ചായ ഇട്ട് കൊടുക്കേണ്ടത്, ഏടത്തിയല്ലല്ലോ, ആ ചായ തിരിച്ചു കൊടുക്കുക അനിക്കെന്ന് പറഞ്ഞ് നമ്മുടെ അനിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അനി പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒരിക്കലും ചെയ്യില്ല, നീ വന്നതിന് മുമ്പ് തന്നെ ഏടത്തിയാണ് എനിക്ക് ചായ തരുന്നത് എന്നൊക്കെ നമ്മുടെ അനിയും പറയുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അനാമിക ദേഷ്യം കൊണ്ട് നമ്മുടെ അനിയുടെ കയ്യിൽ നിന്നും ആ ഒരു ചായ ഗ്ലാസ് തട്ടിക്കളയുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നയന നമ്മുടെ ദേഷ്യത്തിൽ നമ്മുടെ അനാമിക ഒന്ന് നോക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നുമല്ല പെരുമാറേണ്ടത്, ഒരു പുതിയതായിട്ടൊരു വീട്ടിലേക്ക് ഒരു പെണ്ണ് കടന്നു വരുമ്പോൾ ഇത് ഒട്ടും ശരിയല്ലാത്തൊരു രീതിയാണ് അനാമിക എന്ന് പറഞ്ഞ് നമ്മുടെ നയന കടുത്ത ഭാഷയിൽ തന്നെ തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. ശേഷം ഒന്നും മിണ്ടാതെ ഇതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ ആ ഒരു എന്താ പറയാ കുപ്പിച്ചില്ല, ആ ഒരു ചായ ഗ്ലാസ് പൊട്ടി വീണ ആ ഒരു കുപ്പിച്ചില്ലൊക്കെ എടുത്ത് പെറുക്കി പോകുന്ന, ദേഷ്യത്തിൽ പെറുക്കി പോകുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം അനിയും ഇങ്ങനെ അനാമികയുടെ അടുത്ത് കഷ്ടം എന്നും പറഞ്ഞ അനിയും പോകുന്നുണ്ട്. ഇനി എന്തൊക്കെയാവോ നമ്മുടെ അനന്തപുരിയിൽ നടക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മുടെ നയനയ്ക്ക് വേണ്ടി നയന തന്നെ പറഞ്ഞതിനൊക്കെ തിരിച്ച് പത്തിരട്ടി അമ്മായിമ്മയെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി നമ്മുടെ അനാമിക നമ്മുടെ ദേവയാനിയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ആ നയനയുടെ അടുത്ത് ഞങ്ങൾ തമ്മിൽ പിരിക്കാൻ നോക്കുവാണ്, അവര് വന്ന് രാവിലെ ഇങ്ങനെയൊക്കെ കുറെ പ്രശ്നം ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനിയുടെ അടുത്ത് വന്ന് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ അനാമിക. അതിനുശേഷം നമ്മുടെ ദേവയാനി നമ്മുടെ നയനയുടെ അടുത്ത് പോയി ചോദിക്കാൻ പോകുന്നൊരു രംഗം കേട്ടോ നമുക്ക് patharamattu ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്താകും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ നയനോട് മുത്തശ്ശി എന്തായാലും പറഞ്ഞു കഴിഞ്ഞു, ഇനി മറുപടി കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം തന്നെ മോളെ, അതിന് ഞാൻ എന്നും നിന്റെ കൂടെ തന്നെ ഉണ്ടാകുമെന്ന് മുത്തശ്ശി സപ്പോർട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. adharsh നമ്മുടെ നയനയ്ക്കൊപ്പം തന്നെയാണ്. അപ്പൊ എന്തായാലും നയന ഇനി എന്താ പറയാ അടിക്കടി തിരിച്ചടി കൊടുക്കാൻ തന്നെയായിരിക്കും തീരുമാനം. ഒരു പുതിയ നയനയെ തന്നെയായിരിക്കും, പഴയ പോലെ എന്തും സഹിച്ചും കേട്ടും സഹിച്ചും ആ ഒരു കരഞ്ഞും പിടിച്ചു നിൽക്കുന്ന ഒരു നയനയായിരിക്കില്ല നമ്മൾ ഇനി patharamattu കാണുവാൻ പോകുന്നത്. ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കും നമ്മുടെ നയനയുടേത്. അത് തന്നെയാണ് നമുക്ക് പ്രേക്ഷകരുടെ ആവശ്യവും അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.